ഏലപ്പാറ പശുപ്പാറ പാലിയേറ്റീവ് സെന്റർ കമ്മ്യൂണിറ്റി ഹാൾ and ലൈബ്രറിയുടെ പുതിയ മന്ദിരോദ്ഘാടനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാന്ത്വനം കുവൈറ്റിന്റെ സ്പെഷ്യൽ പദ്ധതിയിൽ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ മുടക്കിയാണ് ഇരുനില മന്ദിരം നിർമ്മിച്ചത്.
വികസന കാഴ്ചപ്പാടുകൾക്കൊപ്പം നാടിന്റെ സർവാത്മകമായ മാറ്റങ്ങളിൽ ഒത്തുചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ വികസനം സാധ്യമാകൂ. നാടിന്റെ വികസനത്തിൽ എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ചാൽ മാത്രമേ വികസനമുള്ള ഒരു നാടിനെ കെട്ടിപ്പടുക്കാൻ കഴിയൂ. അതിന് സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഭാവന വളരെ വലുതാണെന്നും ഉദ്ഘാടന വേളയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ആശംസകൾ നേരത്തെ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഈ നാടിന്റെ സൗഭാഗ്യം വരാൻ പോകുന്ന കാലത്ത് സാഹചര്യങ്ങൾക്കനുസരിച്ച് വളർന്നു വരുന്ന പുതുതലമുറയാണ്. ആ കുട്ടികളുടെ വളർച്ചയിൽ നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ പശുപ്പാറയുടെ ആ ചിത്രം മാറണം. അതിനുവേണ്ടി കൂട്ടായ പരിശ്രമം ഉണ്ടാകണം. പശുപ്പാറ എന്ന ഗ്രാമത്തിന് ഇത്തരത്തിലുള്ള ഒരു സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരുടെ ഇടപെടലുണ്ടാകുക എന്നുള്ളത് നമ്മളെ ഏറെ ചിന്തിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്.
ജീവകാരുണ്യ രംഗത്തെ ഇരുപത്തിയഞ്ച് വർഷമായി അതുല്യ സേവനം നടത്തുന്ന കുവൈറ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാന്ത്വനം കുവൈറ്റും ഇരുപത്തിയേഴ് വർഷമായി idukki ജില്ലയിൽ ഉപ്പുതറ പഞ്ചായത്തിൽ പശുപ്പാറ ആസ്ഥാനമാക്കി സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന പശുപ്പാറ പീപ്പിൾസ് ആൻഡ് ലൈബ്രറിയും ചേർന്ന് പശുപ്പാറയിൽ നിർമ്മിച്ച പാലിയേറ്റീവ് സെന്ററിന്റെയും കമ്മ്യൂണിറ്റി ഹാളിന്റെയും ലൈബ്രറിയുടെയും ഉദ്ഘാടനമാണ് നടന്നത്. സാന്ത്വനം കുവൈറ്റിന്റെ സ്പെഷ്യൽ പദ്ധതിയിൽ മുപ്പത്തെട്ട് ലക്ഷം രൂപ മുടക്കിയാണ് ഈ മന്ദിരം പൂർത്തിയാക്കിയത്. റഫറൻസ് ലൈബ്രറി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ നിർവഹിച്ചു. ഓണക്കിറ്റ് വിതരണം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോണും വായനശാലയുടെ ഉദ്ഘാടനം idukki ജില്ലാ പഞ്ചായത്ത് library council president K M ബാബുവും കലാസന്ധ്യകളുടെ ഉദ്ഘാടനം മലനാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിറിയക് തോമസും നിർവഹിച്ചു. സാന്ത്വനം കുവൈറ്റ് സംഘടനയുടെ president Jyothidas, library president Abhilash K B, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സാമൂഹിക സാംസ്കാരിക സാമുദായിക നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Idukki vision news, Upputhara.